വരുന്നു വരുന്നു വരുന്നു. Okay, live live live.
Bye bye.
Okay അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.
Okay okay.
ഇനിയിപ്പോ വരും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
You're being live.
Hi.
Hi, how are you all?
Vaishakh.
Hi, Vishal.
Vaishakh Shashi.
Hi, Sharath.
Sharath NK.
Charlie.
Charlie Tessa Kami.
Tessa?
ഇപ്പോ okay.
Hello.
Aditya Suresh.
Arun.
Basi ചേട്ടാ.
Basi ചേട്ടാ.
Shalu.
Hi.
Shalu. Raji.
Wayanad, Raji Wayanad. Reji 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 Wayanad.
എല്ലാം ഉണ്ടല്ലോ. ഹായ്.
തമ്പുരാ 13.
എല്ലാം ഉണ്ടല്ലോ. ഹായ്, എല്ലാവരും ഉണ്ട്.
Rishi, hi hi hi. How are you?
Abin Devasi.
Abin.
Dijo Biju.
Bijo Biju. Hi, program അലക്കത്തുണ്ട്.
Akhil.
Balu അണ്ണ.
ബാലു അണ്ണ.
Balu Annan, Balu Annan, come back.
Nikhil Raj R. Tibi.
Love you, love you too, love you too.
നമ്മുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ലൈവ് വന്നത്. അത് പ്രത്യേകിച്ച് പറയാം.
ഏതാ?
സുഖം സുഖം.
ആ, സുഖം.
ഹായ്.
മുടിയോ? പിന്നെ മുടിയോ? Okay, thank you, thank you.
Ayyappan N.
Ayyappan, hi Ayyappan.
നമ്മുടെ
ഹായ്.
സ്വാമിയേ
ഡയറക്ടർ സാർ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ വിളിക്കാം. Sir, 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 sir.
Sir sir സാറിനെ വിളിക്കും, സാറിനെ വിളിക്കും, സാറിനെ വിളിക്കും.
സാർ വാ, സാർ വാ.
സാറ് വരണം.
പറഞ്ഞോ.
ശിവാനി സുഖല്ലേ? ശിവാനി സുഖല്ലേ?
ഈ വിളി കമന്റ്സ് അറിയാൻ പറ്റുമോ?
സുഖം, ഭയങ്കര സുഖം. Thank you, thank
Balachandran Thampi, Neelu ചേച്ചി.
എനിക്കൊരു ശിവാനി, എനിക്കൊരു ശിവാനി.
പേര് വായിക്കണം, പേര് വായിക്കണം.
മജു.
അനസാണ്, അനസാണോ? അനസ്, അനസ്.
അനസ് രാജി.
ഭാസി.
കിഷോർ.
കിഷോർ, അനൂപ് മേനോൻ.
ഹലോ അനസേ, സുഖമാണല്ലേ?
വാസിയണ്ണ.
നമ്മുടെ ചേച്ചി.
അരുൺ ദേവി.
സാറെവിടെ? സാറ്.
ഹായ്.
വെള്ളെഴുത്ത്, വെള്ളെഴുത്ത്. വായിക്കാനും പറ്റുന്നില്ല ഭഗവാനെ.
Salute for the
director.
Big salute for the director sir.
Hi.
Hi Balu. Side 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 Side.
Hi Shivani mol.
നമുക്കൊരു പോയിന്റ് കൂട്ടി തന്നു. ഹായ് ബാലു.
നിങ്ങള്
ദേ അനസ് രാജൻ, റഹ്മീൻ.
പടവലം കുട്ടമ്പിള്ള എന്തേ ഉണ്ട്?
ഇല്ല, ഇവിടെ ഇല്ല.
റെസ്റ്റ്.
പടവലത്ത്, പടവലത്ത്.
ആരൊക്കെ? അനസ, അനസ, അനസ്, സുഖമാണോ?
ദാ, സാറ് വന്നു.
ആ, സാർ വന്നു.
സാർ വരുന്നുണ്ട്.
സാർ എത്തിയിട്ടുണ്ട്. സാർ ഇരിക്കുന്നു സാർ.
സ്വന്തം ഡയറക്ടർ
ഹായ് പറഞ്ഞാ പോരെ? ഹായ്.
ഡയറക്ടർ എവിടെ? ഡയറക്ടർ എവിടെ? ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഹലോ, അടിപൊളി. നിഷേച്ചി ഹായ്. രതീഷ്, നീൽ ചേട്ടൻ, ബാലു ചേട്ടൻ ആക്ടിങ്.
നീൽ ചേട്ടനാ? ബാലു ചേട്ടൻ വേറെ ലെവലാണ്.
Fahad, hello. Charlie Tessa, hello. Kuni, hello.
Hi Balu ചേട്ടാ. ചേച്ചി.
അയ്യോ, കാണാൻ പറ്റുന്നില്ല.
നമ്മൾ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്.
അതെ, അതിന്റെ പോരായ്മകളുണ്ട്.
എല്ലാം.
എല്ലാവരും വളരെ അനുസരണശീലമുള്ള കുട്ടികളായതുകൊണ്ട്
മുടിയാ മുടിയാ.
അതിന്റെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കൂടെ പറയണം കേട്ടോ.
എല്ലാവരും ഞങ്ങളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നിങ്ങളും കൂടെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പരിപാടി ഇത്രയായത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you very much.
Thank you very much.
Okay.
No episode.
ഷൂട്ടിലാണ്.
Hi Fahad.
ഇത് വായിക്കേ, വായിക്കേ.
തങ്ങള് ആ കലക്കി ഗിരീഷ്, ഹായ് ഐശ്വര്യ, ഹായ്.
താങ്കളെ നമിച്ചു. പേരൊക്കെ വായിക്ക്, പേരൊക്കെ വായിക്ക്.
പിന്നെ സുജിത്, അഭിലാഷ്, അനാസ്, സിജു.
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേ?
അത് അങ്ങനെ വെട്ടാതിരുന്നാൽ തനിയെ പോയിക്കോളും.
അതുമല്ല, കുളിക്കാതെ കൂടി ഇരുന്നാൽ തനിയെ.
ഇല്ല ഇല്ല, നന്നായിട്ട് നല്ല പണി.
ഹലോ, വിഷസ് അയച്ച എല്ലാവർക്കും thank you. നമ്മുടെ ഓക്കെ, അടുത്ത ലൈവ് ഉടനെ ഉണ്ടാവും. Okay, thank you.
Bye.
വരും, വരും, വരും.